NERINTE ശബ്ദത്തിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം അരുൺ നെടുമങ്ങാട്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുവാനായി വരുന്നത്, നിങ്ങളോട് മാത്രമല്ല, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തെങ്കിൽ മാത്രമേ ഈ വക കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാകുകയുള്ളൂ. കാരണം സർക്കാർ നമുക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് ഉത്തമ ബോധ്യമുണ്ട്. പക്ഷേ എങ്കിൽ പലപ്പോഴും സർക്കാർ നമുക്ക് വേണ്ടിയല്ല, ധനവാന്മാർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന് കാണിക്കുന്ന അവർ പറയുന്ന പല വാക്കുകളും വാഗ്ദാനങ്ങളും വെറും ഐസിൻ്റെ മേളിൽ പെയിൻ്റ് അടിക്കുന്ന തുല്യമാണെന്നും വെള്ളത്തിൽ വരച്ച വരയാണെന്നും നമുക്ക് പലപ്പോഴും മനസ്സിലാക്കപ്പെടുകയാണ്. പക്ഷേ നമ്മൾ ഇതിന് എന്തിനാണ് വെറുതെ ഇതിൻ്റെ പിന്നിൽ നടക്കുന്നത്, സംസാരിച്ചാലും ഇതിന് ഒരു കാര്യവുമില്ല എന്ന് തന്നെ തീരുമാനിച്ച് നമ്മളെപ്പോലെയുള്ള മലയാളികൾ പലതിനും പ്രതികരിക്കാതെ മാറിപ്പോവുകയാണ്. നായയുടെ കാല് പന്തിരാണ്ട് കാലം കുഴലിട്ടാലും അത് വളഞ്ഞു തന്നെ ഇരിക്കൂ എന്നുള്ള വളരെ ആ വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ പലപ്പോഴും മലയാളികൾ പ്രതികരിക്കാത്തത്. പക്ഷേ അത് നമ്മൾ പ്രതികരിക്കാത്തത് നമ്മുടെ നാശമാണ്, നമ്മുടെ കുഴിയിലേക്ക് നമ്മളെ തെള്ളിവിടുന്ന ഒരനുഭവമാണ് എന്നുകൂടി ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കഴിഞ്ഞ ദിവസം നെടുമങ്ങാട് ഹോസ്പിറ്റൽ ഇന്നൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു ജനറൽ ഹോസ്പിറ്റലിൽ ഒരു സ്ത്രീക്ക് പാമ്പിൻ്റെ കടിയേറ്റു ഒന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ മെഡിക്കൽ കോളേജിൽ നിന്ന് പല വിഷയങ്ങൾ, നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് പല വിഷയങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച മെഡിക്കൽ കോളേജിൽ എൻ്റെ അടുത്തുള്ള ഒരു വീട്ടിൽ അവർ ഇന്നലെ വന്ന് എന്നോട് സംസാരിച്ചു. അവരവിടുത്തെ വീഡിയോകൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഗവൺമെൻറ് മെഡിക്കൽ ഹോസ്പിറ്റലിലോട്ട് അവരുടെ പിഞ്ചു കുഞ്ഞിനെ, അതായത് 7-8 വയസ്സിന് താഴെ പ്രായമുള്ള ഒരു കുഞ്ഞിന് തീരെ സുഖമില്ലാത്തത് കൊണ്ട് നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ നിന്ന് മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്തു. അവിടെ ചികിത്സയ്ക്കായി കടന്നു ചെന്നപ്പോൾ ഇവർ രണ്ടുപേരും കൂലിപ്പണിക്കാരാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞിന് ചെക്കപ്പ് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ പെൺകുട്ടിയും ആ കൊച്ചും മാത്രമാണ് അവിടെ ചെന്നത്. അവിടെ ചെന്നപ്പോൾ 3000 രൂപ അങ്ങോട്ട് കെട്ടിവെച്ചെങ്കിൽ മാത്രമേ കുഞ്ഞിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുവാനും ബാക്കിയുള്ള ടെസ്റ്റുകൾ നടപ്പാക്കുകയുള്ളൂ എന്ന് പറയുകയുണ്ടായി. ലാസ്റ്റ് ഇവർ പറഞ്ഞു, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, പൈസ ഞാൻ തരാം. അതായത് സർക്കാർ മെഡിക്കൽ കോളേജിലെ സംഭവമാണ് പറഞ്ഞത്. സൗജന്യം, സകലതും സൗജന്യമാണ്. 12 വയസ്സിൽ താപ്പോട്ടുള്ള എല്ലാ ആണും പെണ്ണുങ്ങൾക്കും എല്ലാ കുട്ടികൾക്കും സൗജന്യമാണ്. മെഡിക്കൽ കോളേജിൽ മരുന്ന് സൗജന്യമാണ്, ചികിത്സ സൗജന്യമാണ് എന്നൊക്കെ പറയുന്നുവെങ്കിലും സ്വന്തമായൊരു വീട് പോലുമില്ലാത്ത ഒരു കുടുംബത്തിൻ്റെ അനുഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. 3000 രൂപ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ആ സഹോദരി പറഞ്ഞത്, ഞാൻ പൈസ പിന്നീട് റിസൾട്ട് വാങ്ങുവാനായി വരുമ്പോൾ ഞാൻ പൈസ തരാം, ഇപ്പോൾ എൻ്റെ കുഞ്ഞിനെ പെട്ടെന്ന് ചെക്കപ്പ് ചെയ്ത് ഡോക്ടറെ കാണിക്കേണ്ട, തീരെ സുഖമില്ലാത്ത കുഞ്ഞാണ്, എന്ത് സംഭവിക്കാം, പൊടിപ്പിള്ളേരാണ്, തീരെ സുഖമില്ലാതെ തളർന്നു കിടക്കുന്ന കുഞ്ഞിനെയുമായിട്ട് മെഡിക്കൽ നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ നിന്ന് റെഫർ ചെയ്ത് അങ്ങോട്ട് മെഡിക്കൽ കോളേജിലോട്ട് പറഞ്ഞു വിട്ടത്. അപ്പോൾ അത്രയ്ക്ക് സീരിയസ് ഉള്ള വിഷയമായിട്ട് ആ ഒരു മനസാക്ഷി കാണിക്കാതെ ആ കുഞ്ഞിന് വേണ്ട ചികിത്സാ സംവിധാനം, ആ കുഞ്ഞിന് വേണ്ട ടെസ്റ്റിന് പോലും പ്രവർത്തിക്കാത്ത ഒരു സമ്പ്രദായ രീതിയാണ് ഇന്ന് മെഡിക്കൽ കോളേജുകളിലും താലൂക്ക് ആശുപത്രികളിലും നടക്കുന്നുള്ളത്. അത് വളരെ മോശമാണ് എന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി ഒന്ന് ഓർക്കണം. ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചിട്ട് ജനങ്ങളെ പിഴിഞ്ഞു കൊല്ലുന്ന ഈ നിലപാട് മാറ്റണം. ഇടതുപക്ഷത്തെക്കുറിച്ച് ജനങ്ങൾക്ക് വലിയൊരു പ്രതീക്ഷയും വലിയ ആഗ്രഹവും ഉണ്ടായിരുന്നു. കാരണം ഇടതുപക്ഷം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഹൃദയത്തെ മനസ്സിലാക്കി, അവൻ്റെ വേദനയെ മനസ്സിലാക്കി, അവൻ്റെ ദുഃഖങ്ങളെ മനസ്സിലാക്കി, അവന് വേണ്ടി പ്രവർത്തിക്കുന്ന, അവനെ മാറോട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി പ്രസ്ഥാനമാണ് ഇടതുപക്ഷം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ആ കാലം കഴിഞ്ഞു പോയി എന്നാണ് പലരും പറയാറുള്ളത്. പക്ഷേ അത് വളരെ മോശമാണ്. ഇത് തിരുത്തണം. ജനങ്ങൾ ഒരു പ്രാവശ്യം അവർ മറുപടി തന്നു. ഇനിയും ഇലക്ഷൻ, ഉപതെരഞ്ഞെടുപ്പും ഇലക്ഷനുകളും വരികയാണ്. ഇനി നിങ്ങൾ ഞങ്ങളെ പിഴിഞ്ഞുണ്ടാക്കുന്ന കാശ് നിങ്ങൾ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അത് മാത്രമല്ല, എന്തെല്ലാം കാര്യങ്ങൾ സർക്കാർ മാറി മാറി വരുന്ന സർക്കാർ പൊതുജനങ്ങളെ വിഡ്ഢിയാക്കം ചെയ്യുന്നുണ്ട്. സാധാരണ ഒരു പാവം പിടിച്ചവന് ലൈഫ് മിഷനിലോ അല്ലാതെയോ ഒരു വീട് വെച്ച് കൊടുക്കുന്നതിന് 4 ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിക്കുന്നത്. പക്ഷേ സർക്കാർ വക റോഡിലൂടെ പണിത് കൂട്ടുന്ന, അതായത് വെയിറ്റ് ഷെഡ്, ഒരു 4 പൈപ്പും 4 കോൺക്രീറ്റ് ഭിത്തിയിലും ഉണ്ടാക്കി ഒരു മേളിൽ ഷീറ്റിട്ട് ഇത്രയും മാത്രം ചെയ്യുന്നതിന് 15ഉം 20ഉം ലക്ഷം രൂപയാണ് സർക്കാർ എഴുതിയെടുക്കുന്നത്. മറിച്ച് സാധാരണക്കാരന് വീട് വെക്കാൻ്റെ ആ ഒരു വലിയ ഭവനം വെക്കേണ്ടത്, ആൾക്കാർക്ക് താമസിക്കേണ്ട, സുരക്ഷിതമായി താമസിക്കേണ്ട വീട് വെക്കുന്നതിന് വെറും 4 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. ഇതെന്തോ പൊതുജനം കഴുതയായതുകൊണ്ട് അവർക്ക് തുച്ഛമായി ഉള്ള പൈസയും സർക്കാർ വലിയതായതുകൊണ്ട് സർക്കാരിന് വലുതായതുകൊണ്ടും അവർക്ക് സമ്പാദിക്കുന്നതിന് വേണ്ടിയാണോ ഈ 14ഉം 15ഉം 20 ലക്ഷം രൂപയ്ക്ക് ഓരോ ചെറിയ വെയിറ്റ് ഷെഡ് പണിയുന്നത്? ഓക്കെ, അത് ജനം മനസ്സിലാക്കുന്നുണ്ട്. അതിനുള്ള മറുപടി തരം. വീണ്ടും അടുത്ത നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ നടന്നൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഭിന്നശേഷിയിലുള്ള ഒരു കുട്ടിയുടെ ചെവി ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞാനും പോകുകയുണ്ടായി. അപ്പോൾ അവിടെ നടന്ന സംഭവം എൻ്റെ കൺമുമ്പേ കണ്ടതാണ്. ഈ മെഡിസിന് അവിടെ ഡോക്ടർ എഴുതിയിരുന്നു. ഇത് നിങ്ങൾക്ക് വായിക്കുവാനും പറ്റുമോ എന്നറിയത്തില്ല, ഞാൻ തലതിരിച്ചൊന്നുകൂടെ കാണിക്കാം. ഇതാണ്ട് ഈ മെഡിസിന് അവിടെ കാണിക്കുകയുണ്ടായി.
പക്ഷേ ഡോക്ടറെ കണ്ടു, ഡോക്ടറെ എഴുതി കൊടുത്തു. അവർ ആ കുഞ്ഞുമായിട്ട് അവിടെ മെഡിസിൻ വാങ്ങുന്ന, സൗജന്യമായി മെഡിസിൻ കൊടുക്കുന്ന, അത് ഒന്നോർത്തണം, ഭിന്നശേഷിയിലുള്ളൊരു കുട്ടിക്ക് വേണ്ടി ക്യൂവിൽ നിന്ന്, നല്ല ക്യൂവിൽ നിന്ന് നടന്ന് മുന്നോട്ട് പോയി. ലാസ്റ്റിൽ അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മരുന്ന് വാങ്ങുന്നതിന് ചെന്ന് കഴിഞ്ഞ സമയത്ത് ലാസ്റ്റിൽ അത്രയും ക്യൂ നിന്ന് ഒരു 5-10 മിനിറ്റോളം ക്യൂവിൽ നിന്ന് മരുന്ന് കൊടുക്കുന്ന നേഴ്സുമാർ അടുത്ത് ചെന്നപ്പോൾ അവിടെ കിട്ടിയ മറുപടി എന്ന് പറഞ്ഞാൽ ഈ മരുന്ന് ഇവിടെ ഇല്ല എന്നാണ്. മരുന്നില്ലാത്ത മരുന്നുകൾ അവിടെ എഴുതി വെച്ചാൽ ഇതേപോലെ 5-ഉം 10ഉം മിനിറ്റ് ജോലിയുള്ളവരും തിരക്കുള്ളവരുമാണ് ഈ ക്യൂവിൽ നിൽക്കുന്നത്, സൗജന്യമായി വല്ലതും കിട്ടുമോ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്. പക്ഷേ ഇത്രയും സമയം ആ ക്യൂവിൽ നിന്ന് ചെലവഴിച്ച് നേഴ്സിൻ്റെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞു ഈ മരുന്ന് ഇവിടെ കിട്ടുന്നില്ല. ഓക്കെ, അതിൻ്റെ തൊട്ട് വലത് ഭാഗത്തായിട്ട് ഒരു വേറെ സർക്കാരിൻ്റെ വേറെ ഒരു സ്ഥാപനം അവിടെ ഉണ്ടായിരുന്നു, നീതി മെഡിക്കൽ സ്റ്റോർ. ഇതാണ് അവിടുത്തെ ബില്ല്. അവിടെ ചെന്ന് ഈ മരുന്ന് ചോദിച്ചപ്പോൾ ഈ മരുന്ന് അവിടെയുണ്ട്. സർക്കാരിൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ സർക്കാരിൻ്റെ സൗജന്യമായി കൊടുക്കുന്ന ഭിന്നശേഷി കുട്ടികൾക്കായാലും അല്ലാത്തവർക്കായാലും സൗജന്യമായി കൊടുക്കേണ്ട ഈ മരുന്ന് സർക്കാരിൻ്റെ ഹോസ്പിറ്റലിനകത്തില്ല. പക്ഷേ ആ കാമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന, അതിനോട് ചേർന്ന് തൊട്ട് വലതുവശത്ത് പ്രവർത്തിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോറിൽ അവിടെ കൊടുക്കുന്നുണ്ട് ഈ മരുന്ന് 55 രൂപയ്ക്ക്. ഇത് സർക്കാർ മനുഷ്യനെ വിഡ്ഢിയാക്കുകയാണോ, അതോ സർക്കാർ ഹോസ്പിറ്റലിലേക്ക് വരുന്ന ഈ മരുന്ന് അപ്പുറത്തുള്ള നീതി മെഡിക്കൽ സ്റ്റോറിലോ അല്ലെങ്കിൽ അതിനകത്ത് പ്രവർത്തിക്കുന്ന മറ്റുള്ള മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ ഇത് കൊടുത്തിട്ട് അവരെ കൊണ്ട് പൈസയ്ക്ക് വിപ്പിച്ചിട്ട് ആ പൈസ ഹോസ്പിറ്റലിലുള്ളവർ വെട്ടുകയാണോ അതോ സർക്കാർ വെട്ടിക്കെടുക്കുകയാണോ എന്നൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. എന്നിരുന്നാലും ഇന്ന് ഒരു ഹോസ്പിറ്റലുകളിലും സൗജന്യ രീതിയുള്ള സംവിധാനമില്ല. അത് വേണം. അതിന് സർക്കാർ വേണ്ട നടപടിയെടുക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ അനുഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രതികരിക്കാം. നിങ്ങളുടെ അഭിപ്രായം ഇതിൽ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം അരുൺ നെടുമങ്ങാട്.